നിങ്ങൾ സ്വന്തമായി വീട്ടിൽ business ചെയ്യുന്ന ഒരാളാണോ? നിങ്ങളുടെ ബിസിനസിന്റെ വിൽപ്പന കുറയുന്നതാണോ നിങ്ങളുടെ പ്രശ്നം? നിങ്ങളുടെ വിൽപ്പന കൂടാനായുള്ള അഞ്ച് മാർഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്ന്, സോഷ്യൽ മീഡിയയുടെ സഹായം തേടുക. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക് എന്നിവയിൽ നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ ഫോട്ടോസ്, വീഡിയോ അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്ക് സ്വന്തമായി പ്രൊമോഷൻ ചെയ്യാവുന്നതാണ്. രണ്ട്, പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾ ഏത് മേഖലയിലാണോ ജീവിക്കുന്നത് അവിടുത്തെ ആളുകളെ ഒരുമിച്ച് കൂട്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുകയും നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ്, നിങ്ങൾ എന്തെങ്കിലും ഡിസ്കൗണ്ട് നൽകുന്നുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസും അതിലൂടെ അയച്ച് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ കൂട്ടാവുന്നതാണ്. മൂന്ന്, സൗജന്യ സാമ്പിളുകൾ വിതരണം ചെയ്യുക. ഉദാഹരണത്തിന് നിങ്ങളുടെ അടുത്ത വീടുകളിലോ അതോ സ്കൂളുകളിലോ ഓഫീസുകളിലോ നിങ്ങൾ ഏത് പ്രോഡക്റ്റ് ആണോ വിൽക്കുന്നത് അതിന്റെ ചെറിയ സാമ്പിളുകൾ സൗജന്യമായി നൽകുക. നിങ്ങളുടെ പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുമ്പോൾ അവർ നിങ്ങളുടെ കടയിൽ വരികയും കൂടുതൽ പർച്ചേസ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ നിങ്ങളുടെ business കൂടുതൽ വളർത്താവുന്നതാണ്. നാല്, പ്രാദേശിക പ്രദർശന മേളകളിൽ നിങ്ങളും പങ്കാളികളാകുക. നമ്മൾ സാധാരണ കാണുന്നതാണ്, ഏതെങ്കിലും എക്സിബിഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഇവന്റ് നടക്കുമ്പോൾ നിങ്ങൾ അവിടെ ഒരു സ്റ്റോൾ ക്രിയേറ്റ് ചെയ്ത് കൂടുതൽ കസ്റ്റമേഴ്സിനെ നിങ്ങളുടെ ഷോപ്പിലേക്ക് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാവുന്നതാണ്. അഞ്ച്, ഹോം മെയ്ഡ് business ചെയ്യുന്ന മറ്റ് business ആളുകളുമായി നിങ്ങളും പങ്കാളികളാകുക. ഉദാഹരണത്തിന് നിങ്ങളൊരു അച്ചാർ business ആണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊരു കാറ്ററിംഗ് business ചെയ്യുന്ന ആളുമായി സഹകരിക്കുകയാണെങ്കിൽ അവർക്ക് ആവശ്യമായ അച്ചാറും നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ business കൂടുതൽ വിപുലമാക്കാൻ സാധിക്കും. ഈ അഞ്ച് തന്ത്രങ്ങളും നിങ്ങൾ പ്രയോഗിച്ചാൽ നിങ്ങളുടെ ബിസിനസ്സും സക്സസ്ഫുൾ ആക്കാം. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഇപ്പോൾ തന്നെ ഫ്രീഡം മലയാളം മണി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.